നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ പരിപാടികളോടെയാണ് ചിങ്ങം 1 കർഷക ദിനം പായിപ്ര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി എനിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റീന സജി തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പായിപ്ര, കേരള ഗ്രാമീൺ ബാങ്ക്, പായിപ്ര പഞ്ചായത്തിലെ വിവിധ സഹകരണ ബാങ്കുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ആഘോഷ പരിപാടി നടത്തിയത്. ചടങ്ങിൽ തിരഞ്ഞെടുത്ത കർഷകരായ മുഹമ്മദ് വെള്ളിരിപ്പിൽ, വർഗീസ് ചേറാടിയിൽ, ജയരാജ് തോട്ടുപുറത്ത്, ചെറിയാൻ തോമസ് വാലയിൽ, സുകുമാരൻ തട്ടുപറമ്പിൽ, സാലി ദേവസ്യ, ബിജു പ്രഭാകരൻ, മേരി ജോയ് പുതിയടത്ത്, റഫീഖ് കെ.എം. കാട്ടക്കുടിയിൽ, വിദ്യാർത്ഥി കർഷകനായ സഞ്ജയ് രാജീവ് പുത്തൻകുടിയിൽ എന്നിവരെ ആദരിച്ചു. പായിപ്ര കൃഷി ഓഫീസർ എ.എം. ഷാനവാസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാജിദ മുഹമ്മദ് അലി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, വിവിധ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.